ഞാൻ അല്പം മുമ്പ് കണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇതുപോലെ ഒരു കൂടപ്പിറപ്പുകളെ ആരാണ് ആഗ്രഹിക്കാത്തത്? ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലൊരു സന്തോഷവും അതേപോലെ ഒരു അഭിമാനമായിരിക്കും കേട്ടോ. നമുക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവാം, ആ ഒരു രണ്ട് കുട്ടികളുടെ അനിയനാണ് ആ നടുവിൽ നിൽക്കുന്ന ആള് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ആ ചെരുപ്പിലെന്തോ എന്തോ മണ്ണോ അല്ലെങ്കിൽ പൊടി എന്തോ ആയതാണ്, അത് അവിടുന്ന് കഴുകി കൊടുക്കുകയാണ് കേട്ടോ. ഏ തന്റെ പൊന്നനിയന് വേണ്ടി ആ ഒരു ഏട്ടൻ ഏ കഴുകി കൊടുക്കുകയാണ് കേട്ടോ. സംഗതി ഇതൊരു സിമ്പിളാണ്, പക്ഷെ ഇതിൽ ഒരുപാട് അർത്ഥങ്ങളുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. കണ്ടോ, ഒരു സഹോദരൻ തന്റെ സഹോദരന് വേണ്ടി ചെയ്തു കൊടുക്കുന്നത് ഇതൊക്കെ വലിയ സംഭവമാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും ഒരു സംഭവമല്ല. കാരണം ഒരു സഹോദരന്റെ കടമ തന്നെയാണ്. പക്ഷെ ഇന്നത്തെ കാലത്ത് ഇതൊക്കെ വലിയൊരു സംഭവം തന്നെയാണ്. എന്തായാലും പിള്ള മനസ്സിൽ കള്ളമില്ല എന്നുള്ളതല്ലേ, ഇവരുടെയൊക്കെ ബന്ധം എന്നും ഇതേപോലെ ഉണ്ടാവട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.